ഇത് നമ്മളെ പോലീസുകാരാണ്.
ഉപ്പാണ്.
എത്ര കിലോ കുറഞ്ഞു?
11 കിലോ.
11 കിലോ.
11-ാം ദിവസം.
11-ാമത്തെ ദിവസം. നിങ്ങളും ഭാര്യ ഉണ്ടായിരുന്നു അല്ലേ?
വൈഫുണ്ട്.
ഭാര്യയ്ക്ക് എത്ര കുറഞ്ഞു?
അതിലേക്ക് 6 കിലോ.
6 കിലോ കുറഞ്ഞു.
7 കിലോ കുറഞ്ഞു. ഷുഗർ നോർമലായി. കൊളസ്ട്രോള് കുറേ കുറഞ്ഞു.
ഓക്കെ. പിന്നെ യൂറിക് ആസിഡ്
യൂറിക് ആസിഡൊക്കെ നോർമൽ.
ഇതാ കിടക്കുന്നത് നിങ്ങൾക്ക് പറ്റിയൊരു വീഡിയോ. നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, അതായത് നിങ്ങൾക്ക് അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ അസുഖങ്ങൾക്ക് ഒരു ശമനം ഉണ്ടാക്കാൻ ഒരു 10 ദിവസത്തെ ഒരു വർക്ക്ഷോപ്പ്, 10 ദിവസം നിങ്ങൾ അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് ഒരു ദിവസം 20 രൂപ താമസിക്കാൻ, 30 രൂപ ഭക്ഷണം, അങ്ങനെ ട്രീറ്റ്മെൻറ്റ് സെപ്പറേറ്റ് ഒരു 4000 ചോടെ ഒരു 10 ദിവസത്തിനുള്ളിൽ ബില്ലാത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർക്ക്ഷോപ്പാണ് നിങ്ങൾക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ശരീരം മുഴുവൻ എന്നാ ഒരു വർഷം എന്താ പിന്നെ അങ്ങ് ലൈഫ് അങ്ങോട്ട് തന്നെ നിങ്ങളെ അടിപൊളി ആരോഗ്യമായിട്ട് നിൽക്കും. പ്രവാസികൾക്ക് ഈ വീഡിയോ മാക്സിമം എത്തിക്കുക. അവിടുത്തെ സൂപ്രണ്ട് പോലും പറയുന്നത് പ്രവാസികളിലേക്ക് മാക്സിമം ഈ വീഡിയോ എത്തിച്ചിട്ട് അവരെ ഇങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടി സൂപ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പ്രവാസികളിൽ എത്തിക്കുക, നിങ്ങൾക്ക് ഉപകരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അവിടെ നടക്കുന്ന, കാരണം ഇന്ന് നമുക്കറിയാം, ഇന്ന് മാർക്കറ്റിൽ കിടക്കുന്ന ഒരുപാട് എന്താ പറയുക കുത്തക കമ്പനികൾ, വിദേശ കമ്പനികൾക്കാർക്കിട്ട് ഒരുപാട് വെയിറ്റ് ലോസ് പൗഡറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് എന്താ പറയുക ബിസിനസ് നടത്തുന്നുണ്ട്. ലക്ഷങ്ങളെ പാവങ്ങളെ പൈസ ഇല്ലാത്തവരുടെ ലക്ഷങ്ങളാണ് അത് ചെലവ് ചെയ്യുന്നത്. അത് മാത്രമല്ല, പിന്നെ ഇതിനൊക്കെ ബേസ് ഒന്നാണ്. എന്താണ്? വർക്കൗട്ട്, ഭക്ഷണ ക്രമീകരണം, വെള്ളം കുടി, ഇതൊക്കെയല്ലേ? യെസ്, അത് തന്നെയാണ്, വേറൊരു സംശയമില്ല. അപ്പോൾ ഇത് നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകരിക്കും. നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലും കൂടിയാണ്. അപ്പോൾ നമ്മൾ സുരക്ഷിതമാണ്. ലേഡീസിനും ജെൻസിനും ഫാമിലിക്കും എല്ലാത്തിനും വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. അവിടെ ബുക്ക് ചെയ്യണം. ആ നമ്പറൊക്കെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. സൂപ്രണ്ടുമായിട്ട് സംസാരിക്കാം. നേരിട്ട് പോവാം. തിരുവനന്തപുരത്താണ്, Varkala യിലാണ്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ പാവപ്പെട്ടവൻ്റെ യൂട്യൂബ് ചാനൽ shameer DOSTI എന്ന യൂട്യൂബ് ചാനലും കൂടി സബ്സ്ക്രൈബ് കൂടി ചെയ്താൽ വളരെ സന്തോഷം. അപ്പോൾ ഓൾ the best. അപ്പോൾ ഇത് മുഴുവനായിട്ടും കാണുക, കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക എന്താണ്. ഓക്കെ. ഈ Naturopathy hospital Varkala cliff ബീച്ചോട് ചേർന്നിട്ടായതുകൊണ്ട് തന്നെ അതിരാവിലെയുള്ള നടത്തം അതിഗംഭീരമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അരമണിക്കൂർ നടന്നു കഴിഞ്ഞ് ഒരു 5 മണിക്ക് എഴുന്നേറ്റ് നടന്ന് 6 മണിയാകുമ്പോൾ തന്നെ യോഗ തുടങ്ങും. യോഗ തുടങ്ങി 7 മണിക്ക് യോഗ കഴിയും. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 7 മണി കഴിഞ്ഞാൽ ബെല്ലടി കിട്ടും. ആ ബെല്ലടി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി നടത്തം. കുമ്പളങ്ങ ജ്യൂസ് റെഡി. ആ ജ്യൂസ് കുടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വാക്കിംഗ് ചെയ്യാൻ കുറച്ച് നടക്കാനുള്ളവരൊക്കെ കുറച്ച് നടന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ അപ്പോഴത്തേക്കും സ്റ്റാഫൊക്കെ വന്നിട്ടാകുമ്പോൾ നമ്മുടെ കർമ്മങ്ങളൊക്കെ തുടങ്ങും, ട്രീറ്റ്മെൻറ്റുകളൊക്കെ തുടങ്ങും. അതായത് മസാജ്, സ്റ്റീം ബാത്ത്, അതേപോലെ വാട്ടർ തെറാപ്പി, അങ്ങനെ ഉള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ്. ആ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു കഴിഞ്ഞ് 10 മണിയാകുമ്പോൾ പിന്നെ നമുക്ക് വീണ്ടും ഒരു മണിയടിക്കും. ആ മണിയടിക്കും നമുക്ക് തരുന്നത് പഴവും ജ്യൂസും ആയിരിക്കും. അത് തണ്ണിമത്തനോ പൈനാപ്പിൾ ജ്യൂസായിരിക്കും. പിന്നെ ഫസ്റ്റ് ഡേ ആയവർക്ക് സലാഡും കൊടുക്കും. അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാത്തവർ വീണ്ടും ട്രീറ്റ്മെൻറ്റിലോട്ട് പോകും. അപ്പം നല്ല വെയിലൊക്കെ ആണെങ്കിൽ നല്ല സൺലൈറ്റ് കൊള്ളാൻ വേണ്ടി ഒരു ബോക്സ് ഉണ്ട്. ആ ബോക്സ് UV പ്രൊട്ടക്റ്റുള്ള ഒരു ബോക്സാണ്. ആ ബോക്സിൽ കിടത്തിയിട്ട് നല്ല സൺലൈറ്റ് ഒക്കെ കൊള്ളിച്ച് അതൊക്കെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ കളിമൺ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കും 1 മണിയാവും. 1 മണിയാകുമ്പോൾ നമുക്ക് നേരെ നമുക്ക് പിന്നെ ലഞ്ചാണ്. ലഞ്ചിൻ്റെ ടൈം നമുക്ക് നല്ല എന്താ പറയുക വിഭവമായ ഭക്ഷണങ്ങളൊക്കെ എല്ലാം വരുന്നത്. ഒരു ഇഞ്ചി നീരാ തരുന്നത്, ശർക്കരയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ജ്യൂസാണ് നമുക്ക് ആ സമയത്തും തരുന്നത്. അങ്ങനെ 1 മണി കഴിഞ്ഞ് പിന്നെ മേലെ പോയി നല്ല ഫ്രഷായി ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഒരു 3 മണിയാകുമ്പോഴത്തേക്കും നമ്മുടെ ഡോക്ടർ വരും. ഡോക്ടർ വന്നിട്ട് നാളത്തെ ഷെഡ്യൂൾ, നാളത്തെ ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ലിസ്റ്റൊക്കെ തരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരുപാട് അസുഖങ്ങൾ കൊണ്ട് വന്നവരാണല്ലോ, അപ്പം തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ അതിന് സൊല്യൂഷനും കൂടി തരും. അങ്ങനെ ഒരു 4 മണിയാകുമ്പോൾ വീണ്ടും ബെല്ലടിക്കും. വീണ്ടും 4 മണിക്ക് നമുക്ക് തരുന്നത് ജ്യൂസാണ്, ഫ്രൂട്ട് ജ്യൂസാണ്. അപ്പോൾ ഫ്രൂട്ട് ജ്യൂസ് കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മളെല്ലാവരും കൂടി പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് പിന്നെയാണ് എല്ലാവരുമായിട്ട് പുതിയ വന്ന ആൾക്കാരൊക്കെ ആയിട്ട് ലിങ്കായി നല്ല പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെടും. കാരണം അവിടെ വരുന്നത് പറഞ്ഞാൽ പോലീസുകാർ, പട്ടാളക്കാർ, സെലിബ്രിറ്റീസ്, അതുപോലെ വക്കീലന്മാർ, ഡോക്ടർമാർ എന്ന് വേണ്ട എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ട് കാര്യങ്ങളൊക്കെ പോയി ക്രിക്കറ്റ് കളിക്കുന്നവർ ക്രിക്കറ്റ് കളിക്കും, ഫുട്ബോൾ കളിക്കും, നടക്കുന്ന ഒരു 10 റൗണ്ട് നടക്കുന്നവർ നടന്ന് കളിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് വ്യായാമങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് വീണ്ടും മണിയടിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് തരുന്നത് വീണ്ടും ഒരു സൂപ്പാണ് തരുന്നത്. സൂപ്പ് പറഞ്ഞാൽ വെജിറ്റബിൾ സൂപ്പാണ് തരുന്നത്. ആ സൂപ്പും കൂടി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ഫുഡൊക്കെ ഡേറ്റിങ്ങൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ എന്ന് പറഞ്ഞാൽ മാക്സിമം മുതലാക്കാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടല്ലോ. അപ്പോൾ അവരവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന ഒരു സമയമാണ്, എൻ്റർടൈൻമെൻറ്റ് സമയമാണ്. ഒരു 9 മണി വരെ. 9 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കും സെക്യൂരിറ്റി വരും. ഒരു 9 മണി കഴിഞ്ഞാൽ സെക്യൂരിറ്റി വരും. സെക്യൂരിറ്റി വന്നിട്ട് എല്ലാവരും റൂമിലേക്ക് പോകാൻ വേണ്ടി പറയും. അപ്പോൾ അന്നത്തെ ദിവസത്തെ കാര്യങ്ങൾ അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. വളരെ ലളിതമാണ്. ഫുഡൊക്കെ നമ്മൾ വിചാരിക്കും വാരി വലിച്ച് കഴിക്കുന്ന നമുക്ക് എങ്ങനെ അവിടെ കൺട്രോൾ ആവും, അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഒറ്റ ദിവസം കൊണ്ട് തന്നെ കൺട്രോളായി. എനിക്കൊക്കെ കൺട്രോൾ ആകുകയാണെങ്കിൽ നിങ്ങൾക്കൊക്കെ തീർച്ചയായിട്ടും കൺട്രോൾ ആവും. അതുകൊണ്ട് അതിലൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല, കൺട്രോൾ ആവുകയും ചെയ്യും. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ശാരീരികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ലേഡീസിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും എല്ലാത്തിനും പരിഹാരമായിട്ട് ഇവിടെ കിട്ടും. പിന്നെ നമുക്ക് അവിടുത്തെ റൂം വാർഡുമുണ്ട്, റൂമും ഉണ്ട്. അപ്പം വാർഡിലാണെങ്കിൽ 6-8 പേര് വരുന്നുണ്ടാവും. അത് വാർഡ് ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അതിനൊന്നും ഒരു പ്രശ്നമില്ല. വാർഡ് ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് വാർഡാണ് ഏറ്റവും നല്ല. ബാച്ചിലർ ആണെങ്കിൽ. ഫാമിലി ആണെങ്കിൽ ഫാമിലിക്ക് റൂമുണ്ട്, പക്ഷേ റൂമിന് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ റൂമും കാര്യങ്ങളൊക്കെ നല്ല നീറ്റോട് കൂടിയിട്ടാണ്. പിന്നെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഒന്നും പറയാനില്ല. ഇവിടുത്തെ ഡോക്ടേഴ്സും സ്റ്റാഫും ഒക്കെ വളരെ ക്ലീനാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ വലിയ പൈസ കൊടുത്ത് 5000 6000 ഒരു ദിവസം വാടക കൊടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ അഡ്മിറ്റ് ആകേണ്ട ആവശ്യമില്ല. വെറും 50 രൂപ കൊടുത്തിട്ട് ഇവിടെ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് പൈസ മാത്രം സെപ്പറേറ്റ് ആടാവുള്ളൂ. ഒരു 10 ദിവസത്തേക്ക് ഒരു 4000-ൽ ചോടയാകുന്ന ഒരു ബില്ലുള്ള ഇത്രയും നല്ല നമ്മുടെ ശരീരത്തിന് പറ്റുന്ന ഇത്രയും നല്ല ട്രീറ്റ്മെൻറ്റ് ഒരു ലോകത്തെവിടെ ഉണ്ടാവില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റും. അത്രയും അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ 10 ദിവസം നിങ്ങൾക്ക് ലീവ് എടുത്ത് പോകാൻ പറ്റുകയാണെങ്കിൽ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് അപ്പോയിൻമെൻറ്റിൻ്റെ അതിൻ്റെ ടെലിഫോൺ നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അവിടെ വിളിച്ചിട്ട് അവിടുത്തെ നിങ്ങൾക്ക് സൂപ്രണ്ടുമായിട്ട് തന്നെ സംസാരിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ നിങ്ങൾക്ക് അവിടെ പോയി പരിചയപ്പെട്ടിട്ട് അവിടെ തന്നെ അപ്പോയിൻമെൻറ്റിൻ്റെ ലിസ്റ്റിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കും ഉപകരിക്കട്ടെ. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ shameer DOSTI എന്ന ചാനലും കൂടി, ഈ പാവപ്പെട്ട ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്താൽ സന്തോഷം. ബൈ.
10 ദിവസമായി നല്ല ട്രീറ്റ്മെന്റ് ആണ്.
10 ദിവസമായി. ആ, അടിപൊളി.
ആൾക്കാർ വെയിറ്റ് ഒക്കെ കുറച്ചിട്ടുണ്ട്.
എന്തൊക്കെയുണ്ട്? കഴിഞ്ഞോ?
സുഖം തന്നെ. കഴിഞ്ഞു.
പോവാ.
പോവാണ്.
എത്ര കിലോ കുറഞ്ഞു?
11 കിലോ.
11 കിലോ. അപ്പോൾ എത്ര ദിവസം?
11-ാം ദിവസം.
11-ാമത്തെ ദിവസം. നിങ്ങളും ഭാര്യ ഉണ്ടായിരുന്നു അല്ലേ?
വൈഫുണ്ട്.
ഭാര്യയ്ക്ക് എത്ര കുറഞ്ഞു?
ഭാര്യയ്ക്ക് 6 കിലോ.
6 കിലോ കുറഞ്ഞു.
നിങ്ങളൊന്നിന്റെ ശേഷം ഉഷാറല്ലേ? 7 കിലോ കുറഞ്ഞു. ഷുഗർ നോർമലായി. കൊളസ്ട്രോള് കുറേ കുറഞ്ഞു.
ഓക്കെ, പിന്നെ യൂറിക് ആസിഡ്.
യൂറിക് ആസിഡൊക്കെ നോർമൽ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. കമൻറ്റ്, ലൈക്ക് ഒന്നും മറക്കരുത്. മാക്സിമം ഷെയർ ചെയ്തിട്ട് എല്ലാവർക്കും ഉപകരിക്കട്ടെ ഈ വീഡിയോ. Thank you.